വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അക്കൗണ്ട് ഓഫീസർ ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരായേക്കും. ദുരന്തമുണ്ടായ സമയത്ത് എസ് ഡി ആർ എഫിന്റെ അക്കൗണ്ടിൽ എത്ര രൂപ ഉണ്ടായിരുന്നു, അതിൽ എത്ര രൂപ ഉപയോഗപ്പെടുത്താൻ സംസ്ഥാനത്ത് കഴിയും തുടങ്ങിയ കാര്യങ്ങൾ അറിയിക്കണമെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയത്.
നിതിൻ അംബുജനാണ് വിവരങ്ങളുമായി ചെയ്യുന്നത്. നിതിൻ, എന്തായാലും ഇന്നലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരിക്കുന്നു കേരളം കണക്കുകൾ നൽകാൻ വൈകിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ കേരളവും കേന്ദ്രവും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുമ്പോഴാണ് ഇത് വയനാട്ടിലേക്കുള്ള ഈ സഹായം അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. പക്ഷെ കോടതി ഇടപെടുന്നു, കേന്ദ്രവും വ്യക്തമാക്കണം, സംസ്ഥാനവും വ്യക്തമാക്കണം, ഈ കണക്കുകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് കോടതി പറയുന്നു. അപ്പോൾ ഈ ദുരന്തം നടക്കുന്ന സമയത്ത് അക്കൗണ്ടിൽ എത്ര ഉണ്ടായിരുന്നു, അതിൽ എത്ര വിനിയോഗിച്ചു, ഈ കാര്യങ്ങളൊക്കെ ഇന്ന് അറിയിക്കുമായിരിക്കും അല്ലേ കോടതിയിൽ സർക്കാർ?
Prajin, Christina, good morning. എന്തായാലും ഇന്ന് കോടതിയിൽ സർക്കാർ അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അറിയിക്കണമെന്ന നിർദ്ദേശമാണ് ഇന്നലെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും നൽകിയിരിക്കുന്നത്. ഫണ്ട് ലഭിച്ചില്ല എന്ന കേന്ദ്രവും സംസ്ഥാനവും അതോടൊപ്പം തന്നെ കൃത്യമായ കണക്ക് നൽകിയില്ല എന്ന കേന്ദ്രവും അങ്ങനെ പരസ്പരം പഴിചാരുകയാണ്. പക്ഷേ ഇതിനെല്ലാം അപ്പുറം ജനങ്ങളുടെ പുനരധിവാസ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇന്നലെ നൽകിയിരിക്കുന്നത്. കേവലം ഒരു സാങ്കേതിക വാക്കുകൾക്കപ്പുറം എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉന്നയിച്ചിരിക്കുന്നത്. അതിന് കേന്ദ്രവും അതിൽ വിശദീകരണം നൽകണം. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ എത്ര ഉണ്ട്, അതുമാത്രമല്ല ഈ ദുരന്തം നടക്കുമ്പോൾ എത്ര രൂപയുണ്ട്, ഇതിൽ എത്ര ഉപയോഗപ്പെടുത്താൻ സാധിച്ചു, അതോടൊപ്പം തന്നെ ഏത് നിലയിൽ ഇത് വിനിയോഗിക്കാൻ കഴിയുമെന്ന ഒരു വിശദമായ വിവരം റിപ്പോർട്ട് നൽകണമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അക്കൗണ്ടിന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരു വിശദമായ റിപ്പോർട്ട് ഇന്ന് നൽകണം. നേരിട്ട് തന്നെ എസ് ഡി ആർ എഫിന്റെ അക്കൗണ്ടിൽ നേരിട്ട് തന്നെ ഹൈക്കോടതിയിൽ ഹാജരാകണം എന്ന നിർദ്ദേശമാണ് എന്തായാലും നൽകിയിരിക്കുന്നത്. ദുരന്തമുണ്ടായി ഇന്നുവരെ ഇടക്കാല ഫണ്ടായി കേന്ദ്രം എത്ര നൽകിയിട്ടുണ്ട്, ഇനി എത്ര നൽകാൻ കഴിയുമെന്ന് കേന്ദ്രവും വിശദീകരിക്കണം. അങ്ങനെ നമ്മുടെ എസ് ഡി ആർ എഫ് ഫണ്ടിൽ എത്ര രൂപയുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു വിശദമായ കണക്കാണ് എന്തായാലും കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ദുരന്ത നിവാരണ ഫണ്ടിന്റെ നീക്കിയിരിപ്പ് ഏത് നിലയിൽ വയനാട്ടിന് വേണ്ടി വിനിയോഗിക്കപ്പെട്ടു എന്ന കാര്യത്തിലൊക്കെ തന്നെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ളതുകൊണ്ട് പക്ഷേ നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനെല്ലാം അപ്പുറം ജനങ്ങളുടെ പുനരധിവാസം എപ്പോൾ നടപ്പാക്കാൻ കഴിയുമെന്ന ചോദ്യമാണ് എന്തായാലും കോടതിയും ഉന്നയിക്കുന്നത്. പ്രജിൻ.